ഹൈ ഗായ്സ് അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് പുതിയ ക്രൊക്കുഡൈൽ കാറുകളൊക്കെ കേടാവാനായിട്ട് പോവുകയാണ് അപ്പോൾ ഈ ഒരു ന്യൂ ക്രൊക്കുഡൈൽ കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരും അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തേക്കുക ഷെയർ ചെയ്തേക്കുക സബ്സ്ക്രൈബ് ചെയ്തേക്കാം പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് തിരിടലിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മസ്റ്റേറ്റെ തന്നെ ഷെയർ ചെയ്തെടുക്കാം അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ക്രൊക്കുഡൈൽ കാറിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് തിരുവോണിൽ നോക്കാം അപ്പോൾ ഗൈസ് നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു കിട്ടിലും ക്രൊക്കുഡയിൽ കാറുകളൊക്കെ വരാനായിട്ട് പോകണം നിലവിലെ നമ്മുടെ ഗെയിമിൽ കുറച്ചധികം പുതിയ പുതിയ കാർസുകൾ വന്നിട്ടുണ്ട് ഒന്ന് നിങ്ങൾ നിങ്ങളിൽ കാണുമ്പോഴത്തെ എം സി ക്യൂ എന്ന് പറയുന്ന ഈ ഒരു കാർ നമ്മളെ ആ ഒരു സിനിമയിലുള്ളവർത്തേക്ക് കിട്ടില്ല കാറാണ് അപ്പോൾ ഈ ഒരു കാറും അതുപോലെ നമ്മുടെ ആ ഒരു മിലിറ്ററി ബേസും കാരണൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തതോടെ നമ്മുടെ മിലിട്ടറി ടാങ്ക് മിലിട്ടറി ടാങ്ക് അല്ല മിലിറ്ററി കാറ് നമ്മുടെ മിലിറ്ററി കാര്മാർക്ക് ഓടിക്കലം മില്ലിറ്ററി കാർ അങ്ങനത്തെ പിന്നെ വേറെ കുറച്ചധികം പുതിയ പുതിയ കാർസുകൾ നമ്മുടെ ഗെയിമിലോട്ട് കുറേ അധികം പുതിയ പുതിയ ഫീച്ചേഴ്സും ഈ ഒരു അപ്ഡേറ്റ് ഈ വന്ന അപ്ഡേറ്റിൽ കളക് നമ്മുടെ ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നായിരുന്നു അപ്പം ഇനിയും നമ്മുടെ ഗെയിമിലോട്ടും പുതിയ പുതിയ നമ്മുടെ കാർസും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ഒരു കിടിലം ക്രൊക്കുഡയിൽ കാർ ആ ഒരു ക്രൊക്കുഡൈൽ കാർ നമ്മുടെ ഗെയിമിലോട്ട് ഉടൻ തന്നെ നമ്മുടെ ഡെവലപ്പേഴ്സ് കൊണ്ടുവരും എന്നാണ് എല്ലാവരും പറയുന്നത് ഓക്കെ അപ്പോൾ ഇത് എത്രത്തോളം കൺഫേംഡ് ആണ് ഈ ക്രൊക്കുഡൈൽ കാർ എന്ന് കൊണ്ടുവരുമെന്നൊന്നും ഇതുവരെയ്ക്കും കൺഫേം ആയിട്ടില്ല അപ്പം എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസൊന്നും ഇത് എപ്പോൾ കൊണ്ടുവരുമെന്നൊന്നും ഡെവലപ്പേഴ്സ് ഇതുവരെയും അനൗൺസ്മെൻറ്റ് ചെയ്യാത്തതിനാൽ ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് നമുക്കിതുവരിക്കും കിട്ടിയിട്ടില്ല നമുക്കിപ്പോൾ കിട്ടിയത് നിങ്ങൾ നേരത്തെ ഇൻറോയിൽ കണ്ട പോലെ തന്നെ ഇൻട്രോയിലും അതുപോലെ തന്നെ നമ്മുടെ ടമിണലും കണ്ട പോലെ തന്നെ ആ ഒരു ഫോട്ടോയും അതുപോലെ നമ്മുടെ ആ ഒരു വീഡിയോ മാത്രമേ നമുക്കിപ്പം ക്രൊക്കുഡൈലിൻ്റെ ഈയൊരു കാറ് വരുന്നതെന്ന് പറഞ്ഞിട്ട് ഡെവലപ്പർസ് തന്നിട്ടുള്ളൂ അതുപോലെ തന്നെ നമ്മളെ ഫേമസ് നമ്മുടെ ഇന്ത്യ ബാഗ് തിരുവനന്തപുരം ഏറ്റവും ഫേമസ് ഗെയിമറായ നമ്മുടെ ഐ ജി എസ് ഗെയിമറ നമുക്ക് നമ്മൾ ആ ഒരു വീഡിയോ മാത്രമേ അയച്ചു തന്നിട്ടുള്ളൂ അപ്പോൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ഗെയിമിലോട്ട് ആ ഒരു ക്രൊക്കുഡൈൽ കാറുകളൊക്കെ ആഡ് ചെയ്യുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് അമ്മ പറയുന്നത് അപ്പോൾ ഈ ഒരു ക്രൊക്കുഡയൽ കാർ ഉടനെ വരും എന്നാണ് ഡെവലപ്പേഴ്സ് പറയണത് എത്രത്തോളം കൺഫേംഡ് ആണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഓക്കെ അപ്പം ഈ ഒരു ക്രൊക്കുഡൽ കാറിൻ്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ഇനി വരും വീഡിയോസിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും എന്തായാലും നമ്മുടെ ഗെയിമിൽ വരാൻ പോകുന്ന അപ്ഡേറ്റുകൾ ഡെവലപ്പേഴ്സ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെയ്ക്കും ഒരു അപ്ഡേറ്റും വരാതിരുന്നിട്ടില്ല എല്ലാ അപ്ഡേറ്റും കൺഫേം ആയിട്ട് തന്നെയാണ് നമ്മുടെ ഗെയിംസിലോട്ട് ഈ പുതിയ പുതിയ അപ്ഡേറ്റുകൾ കൊണ്ടുവരുന്നത് അപ്പോൾ എന്തായാലും ഇപ്പം നമ്മുടെ ഗെയിമിൽ ന്യൂ അപ്ഡേറ്റ് വന്നതാണ് നമ്മുടെ ഈ ഒരു എം സി ക്യൂം കാർ അപ്പം ഇതായ കുറെ ആർജേഴ്സ് മെനുവിൽ ഇഷ്ടംപോലെ കാർസ് നമ്മുടെ പുതിയ അതുപോലെ തന്നെ നമ്മുടെ പുതിയതായിട്ട് നമ്മളെ ഫുൾ റോൾസ് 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 സ്രോസ് ഗോസ്റ്റ് എഡിഷൻ എന്തോ ആണ് കഴിച്ചത് ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് കാരണം കൂടാം അതുപോലെ തന്നെ നമ്മുടെ പഴയ റോൾസ് സ്രോയ്സും പുതിയ റോൾ സ്രോയ്സും തന്ന തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുകയായി എത്രത്തോളം ഡിഫറൻസ് ഉണ്ടെന്നാണ് നമ്മൾ ഈ ഒരു റോൾ സ്രോയ്സും ഓക്കെ അപ്പം അതും നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് കൊണ്ടുവരുന്നത് കുറച്ച് ഫീച്ചേഴ്സും കാലൊക്കെയാണ് അപ്പം ഇനിയും കുറേ അധികം വെഹിക്കിൾസും അതുപോലെ ഇനിയും കുറേ അധികം ഫീച്ചേഴ്സും നമ്മുടെ ഈ ഒരു ഇന്ത്യ ബൈക്ക് ഒരു ഗെയിമിൽ വരുന്നുണ്ട് അപ്പം നിലവിലെ നമുക്കിവിടെ നമ്മുടെ ഗെയിമിൽ ഈ ക്രൊക്കുഡൈൽസ് അവൈലബിൾ ആണ് ഈ ഒരു ക്രൊക്കുഡൈലും കാണാൻ നമുക്ക് സ്പോണിങ് ചെയ്യാനായിട്ട് സാധിക്കും അതൊരു അനിമലാണ് ഒക്കെ അപ്പം ആ ഒരു ക്രൊക്കുഡൈൽ നമുക്ക് നിലവിലെ അവൈലബിൾ ആണ് എന്നാലും എൻ്റെ കാറ് ഇതുവരെയും നമ്മുടെ ഡെവലപ്പേഴ്സ് നമുക്കിവിടെ ഇറക്കിയിട്ടില്ല ക്രക്കുഡൈല് നമുക്കിവിടെ അവൈലബിൾ ആണ് ട്രോ ക്രൊക്കുഡൈലിൻ്റെ അനിമില് നമുക്കിവിടെ അവൈലബിൾ ആണ് ആ ആനിമി നിങ്ങൾക്ക് യൂസ് ചെയ്ത് കളിക്കാനും കാണാൻ സാധിക്കും അല്ലാതെ വേറെ നമ്മുടെ ക്രൊക്കുഡൈലിൻ്റെ കാർസ് ഇതുവരിക്കും ഡെവലപ്പേഴ്സ് ആൻഡ് ചെയ്യുമെന്നാണ് പറയുന്നത് ഓക്കെ അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും ഇതിൻ്റെ കൂടുതൽ സ്പെസിഫിക്കേഷൻസും ഫീച്ചേഴ്സും ഒന്നും ഇതുവരിക്കും എനിക്കിപ്പം ഡെവലപ്പേഴ്സ് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല അതിനെക്കുറിച്ച് ഡീറ്റെയിൽസൊന്നും ഇതുവരിക്കും നമ്മുടെ ഡെവലപ്പേറും നമ്മളവർ ഡിസ്കസ് പോലും ചെയ്തിട്ടില്ല ഓക്കെ അതിൻ്റെ കുറച്ച് ഇഷ്യൂസും കാലക്കുള്ളത് കൊണ്ട് എന്തായാലും ഈ ഒരു ഈ ഒരു കാർ എന്ന് വരും എന്നാണ് ഇതിൻ്റെ കൺഫേം ഡേറ്റ് എന്നാണ് ഇതിൻ്റെ അപ്ഡേറ്റ് ഡേറ്റ് എന്നൊന്നും ഇതുവരിക്കും നമ്മൾ ഡെവലപ്പേഴ്സ് റിലീസ് ചെയ്തിട്ടില്ല അപ്പോൾ ഇതാണ് ആ ഒരു ക്രൊക്കുഡൈൽ കാറിൻ്റെ കാർ വീഡിയോ കിട്ടിയിരിക്കുന്നത് ഓക്കെ അപ്പോൾ ഈ ഒരു ക്രൊക്കുഡൈൽ കാർ ഇങ്ങനെയായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ആ ഒരു ക്രൊക്കോഡൈൽ കാർ വരുന്നതെന്നാണ് ഡെവലപ്പേഴ്സ് പറയുന്നത് എന്തായാലും ഇത് ഇതിൻ്റെ അപ്ഡേറ്റ് ഡേറ്റും അങ്ങനത്തെ കുറെ കുറേ ഡേറ്റുകളും ഈ ഒരു കുറെ കുറെ കാർ വരുമോ എന്നും അതിൻ്റെ ഡേറ്റും എന്നൊക്കെയാണെന്നും ഇനിയും വരും വീഡിയോസിലും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് ഓക്കെ അതുപോലെ നിങ്ങൾ ചിലപ്പം വരാൻ ചാൻസ് ഉള്ളത് ചിലപ്പോൾ നമ്മൾ ആർ ജി എസ് മെനു ആയിരിക്കും ഇപ്പോൾ കൂടുതലും പ്ലഗിങ് ആപ്പിൽ ഒന്നും തന്നെ വരുന്നില്ല പ്ലഗിങ് ആപ്പിൽ ലിമിറ്റഡ് ആയിട്ടാണ് ഇപ്പോൾ ഐറ്റംസും അതുപോലെ തന്നെ നമ്മളാനിൽസും ചലഞ്ചേഴ്സ് മോഡും എല്ലാം വരുന്നത് അത് ലിമിറ്റഡ് ആയിട്ടാണ് കൂടുതലും നമുക്ക് ഈ ഒരു കാറ് വെഹിക്കിൾ ആയാലും ആയാലും ക്യാരക്ടർ ആയാലും നമുക്ക് കിട്ടുന്നത് നമ്മൾ ആർ ജെ എസ് മെനുവിലൂടെയാണ് അപ്പം ഇതും ചിലപ്പോൾ നമ്മൾ ആർ ജെ എസ് മെനുവിലൂടെ മാത്രമേ ഈ ഒരു ക്രൊക്കുഡയിൽ കാർ കിട്ടൂ എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലെങ്കിൽ ഡയറക്റ്റ് ഗെയിമിലോട്ടായിരിക്കും ഈ ഒരു ക്രൊക്കുഡയിൽ കാർ ആഡ് ചെയ്യണം അല്ലെങ്കിൽ നമ്മൾ പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കും ഈ ഒരു മൂന്ന് വഴിയിലൂടെ ആയിരിക്കും നമ്മുടെ ഗെയിമിലൂടെ ഈ ഒരു ക്രൊക്കുഡയിൽ കാർ ആഡ് ചെയ്യണം മൂന്നല്ല ഒരു വഴിയും കൂടെയാണ് നമ്മുടെ ഇന്റർനെറ്റ് ഓപ്ഷൻ അപ്പോൾ ഇന്റർനെറ്റ് ഓപ്ഷനിലും കൂടെ ചിലപ്പോൾ ഈ വരാൻ ചാൻസ് ഉള്ള ഒരു ഫയൽ പ്ലഗിങ് ആപ്പിലെല്ലാം സെപ്പറേറ്റ് ഒരു ഫയൽ നമുക്ക് തന്ന് അത് കോപ്പി ചെയ്ത് നമ്മളെ ഇന്റർനെറ്റ് ഓപ്ഷനിൽ ഇട്ടിട്ട് ജസ്റ്റ് പേസ്റ്റ് ഒക്കെ കൊടുത്തിട്ട് ജസ്റ്റ് ഇൻസ്റ്റാളേഷൻ ചെയ്യണം ഈ ഒരു ഫയലും ചിലപ്പോൾ നമുക്ക് വരാൻ ഈ ഒരു നാല് മെത്തേഡിൽ ഏതെങ്കിലും ഒരു ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ആ ഒരു ക്രൊക്കുഡയിൽ കാറങ്ങൾക്ക് ആഡ് ചെയ്യണത് അപ്പോൾ ഈ ഒരു ക്രൊക്കുഡയിൽ കാർ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ മറക്കല്ലോ ഒക്കെ അപ്പോൾ മാക്സിമം ഈ ഒരു വീഡിയോ എല്ലാ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ എന്തായാലും ഒരു അടിപൊളി വലിയൊരു അപ്ഡേറ്റ് ആണ് നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് കൊണ്ടുവരാനായിട്ട് പോകുന്നത് അത് നമ്മൾ ക്രൊക്കുഡൈൽ കാറാണ് നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി നമ്മുടെ ഈ ഒരു ഡെവലപ്പേഴ്സ് എല്ലാവരും കൂടെ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത് അപ്പം അത് അതിനുവേണ്ടി എല്ലാം കൂട്ടും കാത്തിരിക്കുക എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ക്രൊക്കുഡൈലിൻ്റെ കാറും അങ്ങനെ കൊണ്ടുവന്നിട്ട് തന്നെ നമ്മൾ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് ആഡ് ചെയ്യും ഇപ്പം നിലവിലെ നമുക്കിപ്പം നമ്മുടെ ഈ കുറക്കുഡോയിൽ മാത്രമേ നമുക്കിപ്പം ഒരു ഗെയിമിൽ ഇപ്പോൾ ആയിട്ട് കിട്ടുള്ളൂ അല്ല ഇതിൻ്റെ വെഹിക്കിൾ പോലും ഇറക്കിയിട്ട് നമുക്ക് റൈഡ് പോലും ചെയ്യാൻ പറ്റുള്ളൂ ഈസ് അതെനിക്ക് ചെറിയ പോരാൻ പറ്റി തോന്നി പോരായ്മ നമ്മൾ ആരും ഈ മുതലേറെ ഇങ്ങനെ റൈഡ് ചെയ്യാറില്ല ഓക്കെ അല്ലേ ആരും ഇങ്ങനെ നമ്മളാ ഈ കുർക്കുഡോയിലിൻ്റെ ഉയര് ഒന്നും ഇങ്ങനെയൊന്നും റൈഡ് പോലും ചെയ്യാറില്ല അപ്പോൾ അത് കൊണ്ടുവന്നാലും വലിയ ബോറായിരിക്കും എന്തായാലും നമുക്കൊരു അനിമലായിട്ട് തന്നെ ഈ കുർക്കുഡോലിന് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇതാണ് ആ ഒരു ക്രൊർക്കുഡോയിൽ കാറിൻ്റെ വീഡിയോ പ്ലേബാക്ക് വരുന്നത് ഞാൻ കുറേ നേരം കൊണ്ട് ഈ വീഡിയോ പ്ലേബാക്ക് കാണിക്കുന്നുണ്ട് ഇത് എത്രത്തോളം ആണ് ഈ കുറക്കുടല കുറക്കുടയിലിൻ്റെ കാർ എത്തോളം ആണെന്നൊന്നും നമ്മുടെ ഡെവലപ്പേഴ്സ് ഇതുവരെയും കൺഫേം ആയിട്ട് പറഞ്ഞിട്ടില്ല വിചാരിച്ചാൽ എനിക്ക് അതാണ് ഒരു വിഷയമായിട്ട് നിൽക്കുന്നത് അപ്പം അതെന്തായാലും ഉടനെ തന്നെ ഡെവലപ്പേഴ്സ് അനൗൺസ്മെന്റ് ചെയ്യുകയോ അപ്പോൾ അത് അനൗൺസ്മെൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് അപ്പം തന്നെ വീഡിയോസും കാണാൻ ചെയ്യാം ഇനി എന്തായാലും ഞാൻ ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കാം വിചാരിച്ചു ലോങ് വീഡിയോസും കാണാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തന്നെ ഞാൻ ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കുക വീഡിയോയിൽ കുറച്ച് എഡിറ്റിംഗ് അങ്ങനെ ഉള്ളതുകൊണ്ട് ജയ്സ് എൻ്റെ ഫോണിൽ ഇത് ലിമിറ്റഡ് ആണ് ഫോണിൽ എഡിറ്റിംഗ് പരിപാടിയൊക്കെ നല്ല രീതിയിൽ തന്നെ ആണ് ജയ്സ് മാക്സിമം എഫേർട്ട് ഇട്ടാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫോണിൽ എഡിറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കില്ല ഫോണിൽ തന്നെ എഡിറ്റിങ് ഹൈ ക്വാളിറ്റിയിൽ ഒന്നും എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല എൻ്റെ ഫോണിൽ എന്ന് പറഞ്ഞാൽ കിട്ടി ഹൈൻ്റെ ഫോണിലൊക്കെ തന്നെ ഹൈ ക്വാളിറ്റിയിൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സുഖമായിട്ട് സാധിക്കും ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഈ ഒരു ഫോണിൽ ഹൈ ക്വാളിറ്റി ആയിട്ട് വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ പാടാണ് നല്ല ലാഗുണ്ട് അപ്പം ഞാനിപ്പം ഒരു ടെൻ എറ്റ് ഇപ്പോൾ വീഡിയോ ഇപ്പം റെൻഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫോണിൽ റെൻഡർ ചെയ്ത് കഴിഞ്ഞാലും ഒരു ഒരു മണിക്കൂർ എടുക്കും കേസ് അത് ഒന്ന് റെൻഡർ ആയി വരാനായിട്ട് അതുകൊണ്ട് അതിൻ്റെ ലിമിറ്റഡ് എഡിറ്റ് എഡിറ്റിങ്ങ് ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തായിട്ട് മടിക്കുന്നത് ഓക്കെ അപ്പോൾ എന്തായാലും ഒന്ന് ഞാൻ പെട്ടെന്ന് തന്നെ ഒരു സെക്കൻഡ് ഹാൻഡ് സിസ്റ്റവും എടുക്കാൻ ചാൻസ് ഉണ്ട് ഒരു ചെറിയ പി സി സി സെറ്റിപ്പം സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒരു സെക്കൻഡ് ഹാൻഡ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് ഓക്കെ പുതിയ ഒന്നും നടക്കാനുള്ള ബജറ്റ് ഇപ്പോൾ എന്തെങ്കിലും കേസ് പുതിയ പി സി ഒന്നും ഇതിൻ്റെ ഇല്ല അപ്പോൾ ഇതിലൊരു സെക്കൻഡ് ഹാൻഡ് പി സി എടുക്കാനുള്ള ഒരു തന്ത്രപാടിലാണ് എങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ പക്കാ റിയൽ ആയിട്ട് നമ്മൾ കമ്പ്യൂട്ടറിൽ തന്നെ ഇട്ട് കളിക്കുന്നതായിരിക്കും അതുപോലെ തന്നെ ജി ടി ഫൈവിൻ്റെ വീഡിയോസ് ഒക്കെ കൂട്ടിയിട്ട് വരുന്നതായിരിക്കും കമ്പ്യൂട്ടർ വാങ്ങുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും പ്രപ്പറായിട്ട് അപ്പോഴും നിങ്ങൾക്ക് എന്താ റിയൽ ഫേസ് ഞാൻ റിവീൽ ചെയ്യാം ഓക്കെ കമ്പ്യൂട്ടർ ഞാൻ മേടിക്കുന്നുണ്ട് ആ മേടിക്കുന്നതിൻ്റെ അന്ന് ഞാൻ നിങ്ങൾക്ക് എന്താ റിയൽ ഫേസുകളൊക്കെ ഞാൻ റിവീൽ ചെയ്യുന്നതായിരിക്കും അപ്പം എന്തായാലും ഇപ്പം നമ്മൾ കയ്യിൽ നിന്ന് വിട്ടു പോയിട്ടുണ്ട് അപ്പം ഇതാണ് നമ്മൾ ആ വരാൻ പോണ ക്രൊക്കുടയിൽ കാർ അപ്പം ഈ ഒരു കിടിലം ക്രൊക്കുഡയിൽ കാറാണ് നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് എല്ലാവരും മാക്സിമം ഡെവലപ്പേഴ്സ് ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഇതിൻ്റെ മോഡലും ഇതിപ്പം ചെറിയൊരു എ ഐ ഇമേജ് ക്രിയേറ്റഡോ അല്ലെങ്കിൽ ഡെവലപ്പേഴ്സ് സ്വന്തമായി ഇറക്കിയതോ ആയിരിക്കും ഈ ഒരു വീഡിയോ അത് നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത് ചോദിച്ച ഒരു ഡെവലപ്പേഴ്സ് റെൻഡർ ചെയ്തെടുത്ത ഇമേജ് തന്നെയാണ് ഇമേജ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ തന്നെ ആണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാൽ ഫുള്ള് നമ്മുടെ ആ ഒരു മിലിറ്ററി ബേസ് ഫുൾ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ടോ അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പുറത്തൊരു വീടുകളൊക്കെ ഈ നമ്മുടെ തൊട്ടടുത്ത് തന്നെ അപ്പുറത്തൊരു വീടുണ്ട് നല്ലൊരു പണി അടക്കുന്നുണ്ട് സൗന്ദ്രമൊക്കെ വലിയ വലിയ തട്ടും മുട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടൊക്കെ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് ഓക്കെ അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന സൗണ്ടിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഈ ഈയൊരു മിഷീൻ്റെ സൗണ്ടോ ഈ തട്ടുമുട്ടെല്ലാം കേൾക്കുന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടാരും ക്ഷമിച്ച് നോക്കാം തൊട്ടടുത്താണ് ഗൈസ് ഒരു രണ്ട് ഒരു അഞ്ച് സ്റ്റെപ്പ് നടക്കുമ്പോൾ തന്നെ വീട്ടിൽ തോക്കാം അതുകൊണ്ട് നല്ല സൗണ്ടാണ് ഗെയ്സ് അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും എന്നോട് ക്ഷമിക്കുക ഓക്കെ അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഫോണാണ് ഞാൻ പറഞ്ഞില്ല ഫോണിൽ തന്നെ നല്ലൊരു മൈക്ക് എനിക്ക് മേടിക്കുന്നുണ്ടായിരുന്നു മൈക്ക് നോയ്സ് നോയിസ് ഉള്ളൊരു മൈക്ക് മേടിക്കുന്നതുകൊണ്ട് എന്തായാലും ഫോണ് നമുക്ക് നോയിസ് ക്യാൻസലേഷൻ ചെയ്യണമെങ്കിൽ ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു മെത്തേഡ് ഈ ഒരു വീഡിയോ ഫുള്ള് റണ്ഡർ ചെയ്ത് കഴിഞ്ഞിട്ടും വേറെ ഒൺ ജി ബി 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 സി സൈസ് വരും റണ്ണർ ചെയ്ത് കഴിഞ്ഞാൽ ഒൺ ജി ബി സൈസ് വരും അത് ഞാൻ വേറെ വെബ്സൈറ്റിലോട്ടിട്ട് അതിൽ നിന്ന് നമ്മളെ സൗണ്ട് നോയിസ് ക്യാൻസലേഷൻ ചെയ്ത് അതിൽ നിന്ന് ഒൺ ജി ബി എടുത്ത് പിന്നെയും ഇട്ട് അത് എഡിറ്റ് ചെയ്ത് അത് പിന്നെ ഒരു ഫോർ ജി ബി ആവും അതാണ് ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യുന്നത് യൂട്യൂബിലോട്ട് ഫോർ ജി ബി അപ്ലോഡ് ആവാൻ തന്നെ ഒരു ഒരു രണ്ട് മണിക്കൂർ മിനിമം എടുക്കും അതുവരെ ഈ ഒരു വീഡിയോസ് ഇടാനായിട്ട് എനിക്ക് ഇരിക്കാൻ അതിന് പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ഈ ഒരു നോട്ടിഫിക്കേഷൻസ് ഇല്ലാതെ തന്നെ വീഡിയോ ചെയ്യണത് അപ്പോൾ എന്തായാലും ഇനി ഡെയിലി വീഡിയോസ് വരും ഞാൻ മാക്സിമം ഡെയിലി വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഗെയിമിലോട്ടും വരാൻ പോകണം നമ്മുടെ ഈ ഒരു ക്രൊക്കുഡൈൽ കാർ അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാരും കാത്തിരിക്കുക ഈ ഒരു അടിപൊളി ക്രൊക്കുഡൈൽ കാർ അങ്ങനെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാവരും ആഡ് ചെയ്യുന്നതായിരിക്കും അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലും വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും ഓക്കെ ബൈ